ത്രീ സ്റ്റാർസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അന്നേരം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വലിയ ലെങ്ത് ഒന്നും ഇല്ല കേട്ടോ, ഒരു കുഞ്ഞു വീഡിയോ ആണ്. അന്നേരം ഞാൻ വിചാരിച്ചു ഇതിൻ്റെ കൂടെ കുറച്ച് എന്തെങ്കിലുമൊക്കെ എഡിറ്റ് ചെയ്ത് വെച്ച് രണ്ട് മൂന്ന് എഡിറ്റ് ചെയ്തൊക്കെ വെച്ചിട്ട് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഞാൻ നോക്കുമ്പോൾ ഇന്ന് വീഡിയോസൊന്നും ഇല്ലല്ലോ. അന്നേരം ഇതിപ്പോൾ രാവിലെ ഇരുന്ന് എഡിറ്റ് ചെയ്ത് വേഗം അപ്ലോഡ് ചെയ്യുകയാണ് കേട്ടോ. അത് ഇന്നിപ്പോൾ ഇതാ രാവിലെ സോയാബിയാണ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അന്നേരം ഇതാ ചക്കര പരിപാടിക്ക് പോവുകയാണ് കേട്ടോ. സംഘഗാനം ഉണ്ട് അവൾക്ക്, അതിന് വേണ്ടി അടിച്ചു കൊടുപ്പാണ് കേട്ടോ. ടീച്ചർ തന്നെ സ്കൂളിൽ നിന്ന് അടിച്ചു കൊടുത്താണ് തുണിയെടുത്തിട്ട് അവർക്ക് 7 പിള്ളേർക്കും കൂടെ തുണിയെടുത്തിട്ട് ടീച്ചർ തന്നെ അടിച്ചു കൊടുത്ത് ഉടുപ്പാണ് കേട്ടോ. നമ്മൾ 500 രൂപ കൊടുത്താൽ മതി, തുണിക്കും തയ്യൽ കൂലിയൊക്കെ കൂടെ 500 രൂപ കൊടുക്കണം കേട്ടോ. അങ്ങനെ സംഘഗാനത്തിനും ദേശഭക്തി ഗാനത്തിനും ഒക്കെ ഉള്ള കുട്ടികൾക്ക് സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സ് തന്നെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു ഡ്രസ്സ്. പിന്നെ രാവിലെ ഉപ്പുമാവാണ് കേട്ടോ വേഗം ഉണ്ടാക്കിയത്. ചക്കരയ്ക്ക് 8 മണിയാകുമ്പോഴത്തേക്ക് പോകണമായിരുന്നു. അന്നേരം ഉപ്പുമാവ് ഉണ്ടാക്കി വേഗം. പിന്നെ ഇത് നമ്മളെ സോയാബിയൊക്കെ ഞാൻ നന്നായി കഴുകി പിഴിഞ്ഞെടുത്തിട്ട് അത് കുറച്ച് നേരം വെള്ളത്തിലിട്ടിട്ട് വെച്ചിട്ടാണ് കേട്ടോ. പിന്നെ കഴുകി പിഴിഞ്ഞെടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് ലേശം മുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടി ലേശം ഗരം മസാലയും കൂടി മിക്സ് ചെയ്തൊരു 5 മിനിറ്റ് വെച്ചായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഞാനിതാ അടുപ്പിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അടുപ്പിലുള്ള പാത്രത്തിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് നമ്മളെ സോയാബി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങോട്ട് സോയാബി അങ്ങനെ വെക്കാറ് കുറവാണ്. എനിക്ക് സോയാബി ഇഷ്ടമില്ല കേട്ടോ. എനിക്ക് സോയാബി ഇഷ്ടമില്ലാത്തതുകൊണ്ട് തന്നെ ഞാനതങ്ങനെ വാങ്ങിക്കാൻ പറയാറില്ല. അത് സോയാബീൻ നല്ല വൈറ്റമിനുള്ള സാധനമാണ്, വൈറ്റമിൻ കൂടുതലുള്ള സാധനമാണെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. എനിക്കിതിനോട് വലിയ താല്പര്യമില്ല, പക്ഷെ മക്കൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അതായത് അവർ കുറേ ദിവസമായി പറയണു അമ്മ സോയാബി ഫ്രൈ ചെയ്യ് ഫ്രൈ ചെയ്യെന്ന് പറയുന്നുണ്ട്. എനിക്ക് പക്ഷേ രാവിലെ എല്ലാം കൊണ്ട് നേരം പോയതുകൊണ്ട് തന്നെ നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ടില്ല. ഞാനൊരു ഒരു മുക്കാൽ ഭാഗം അങ്ങനെ ഒരു ഹാഫ് കുക്കിംഗ് അല്ല, അതിനേക്കാൾ കുറച്ചുകൂടെ ഒന്ന് ഈ ഒരു പരുവത്തിലൊക്കെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. വറുത്തെടുത്തത് ഇങ്ങനെ മാത്രം കഴിക്കാനല്ല, ഇങ്ങനെ കഴിക്കാനാണെങ്കിൽ ഒന്നുകൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഒരു മൊരി മൊരി പോലെ ആക്കിയെടുത്ത് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇത്. അങ്ങനെ മക്കൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുന്നേയൊക്കെ ഞാൻ അവർക്ക് ആക്കി കൊടുക്കാറുണ്ട്, ഇപ്പോൾ കുറേ ആയിട്ട് ആക്കി കൊടുക്കാറില്ല കേട്ടോ. അന്നേരം ഇതിങ്ങനെ നമ്മൾ ഇളക്കുമ്പോൾ ഒരു സൗണ്ട് വരുന്ന പരുവത്തിലാകണം. അന്നേരം അവർ പറയുന്നത് ഒരു ബീഫൊക്കെ ഫ്രൈ ചെയ്ത് കഴിക്കില്ല, ആ ഒരു ഫീൽ ഉണ്ടാവും എന്നാണ് അവർ പറയുന്നത്. ഇതിപ്പോൾ ബീഫ് പോലെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് കാണുമ്പോൾ തന്നെ ഒരു ബീഫ് ഫ്രൈൻ്റെ ഒരു ലുക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ഇവർ പറയുന്നത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നമ്മൾ ആദ്യമൊക്കെ ഉണ്ടാക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് മക്കൾ പറഞ്ഞത്. അതായത് ഇതിങ്ങനെ ഫ്രൈ ചെയ്തെടുത്ത് കഴിയുമ്പോൾ ആദ്യമൊക്കെ നമുക്ക് അടിയിൽ എണ്ണ കാണില്ല കേട്ടോ. ഇതിങ്ങനെ ഫ്രൈ ആയി വരുന്നതനുസരിച്ച് അടിയിൽ ഇങ്ങനെ എണ്ണ തെളിഞ്ഞെളിഞ്ഞ് വരും പാത്രത്തിൻ്റെ. അതൊന്ന് വറുത്തത് മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം തന്നെ 8 മണി ഏകദേശം ആകാനായിട്ടുണ്ട്. ചക്കപ്പൊന്നൂസിന് 8:30 ആകുമ്പോൾ പോകണം കേട്ടോ. അന്നേരം അവൾക്ക് ഇന്ന് തന്നെ വേണമെന്നുള്ള വാശിയായിരുന്നു. അന്നേരം അതുകൊണ്ടാണ് വേഗം രാവിലെ തന്നെ സമയമില്ലെങ്കിൽ വേഗം ഉണ്ടാക്കിയത്. അന്നേരം അതൊന്ന് പാത്രത്തിലേക്ക് വാരി വെച്ചിട്ട് ആ പാത്രത്തിലേക്ക് തന്നെയാണ് ഞാൻ നമ്മളെ വഴറ്റാനുള്ള സംഭവങ്ങൾ ഇട്ട് കൊടുക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇനിയിപ്പോൾ വേറൊരു പാത്രത്തിലേക്കൊന്നും മാറ്റാനുള്ള സമയമില്ല. കാരണം കരി പിടിച്ച് കഴിഞ്ഞാൽ തേച്ച് കഴുകി എടുക്കൽ ഭയങ്കര റിസ്ക്കാണ് കേട്ടോ. നമുക്ക് ഈ അലുമിനിയം പാത്രങ്ങൾ ഞാൻ അടുപ്പിൽ വെക്കാനായിട്ട് കുറച്ച് പാത്രങ്ങൾ മാറ്റി വെച്ചേക്കാണ്. അല്ലെങ്കിൽ എല്ലാ പാത്രങ്ങളും ഇങ്ങനെ കരി പിടിച്ചിരിക്കുന്നത് കാണുമ്പോൾ ഇഷ്ടപ്പെടില്ല കേട്ടോ, ഒരു സുഖം തോന്നില്ല. എന്നാലും ഞാൻ എങ്ങനെയൊക്കെ തേച്ച് അതിനെ വെളുപ്പിച്ചെടുക്കും കേട്ടോ. നമ്മൾ സോപ്പും കരിയിട്ട് തേച്ച് കഴിഞ്ഞാൽ തന്നെ ഏകദേശം നന്നായി വെളുത്ത് കിട്ടും കേട്ടോ.
അരത പാത്രം നന്നായി ചൂടായിട്ടുണ്ട്. കടുകിട്ടപ്പോഴത്തേക്ക് ഇവിടെ എന്നിട്ട് വേഗം വേഗം പൊട്ടിയിട്ടാ പാത്രത്തിനുള്ളിൽ തീ കയറുന്നുണ്ട്. കാരണം അടുപ്പ് നന്നായിട്ട് കത്തുന്നുണ്ട് കേട്ടോ. പിന്നെ തീ കുറച്ച് തീക്കൊള്ളി ഒന്നെടുത്ത് മാറ്റി വെച്ച് കൊടുത്തു. കാരണം നേരത്തേക്ക് തീ പാത്രത്തിലേക്ക് നന്നായി കരിഞ്ഞു പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അടിഭാഗം ആ മുളക് പൊടീന്റെ ഇതുള്ളതുകൊണ്ട് വേഗം ഒരു കളർ ചേഞ്ച് വന്നു കേട്ടോ. അന്നേരം ഞാൻ വേഗം ആ കടുക് പൊട്ടിച്ചു, വെളുത്തുള്ളി ഇട്ട് കൊടുത്തു, വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുത്തു. അതൊന്ന് മൂത്ത് വന്നപ്പോൾ അതിന്റെ അകത്തേക്ക് നമ്മൾ സവാളയും പച്ചമുളകും അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ സോയാബീൻ വറുത്തതിന്റെ ഒരെണ്ണം അതിന്റെ അകത്ത് കിടപ്പുണ്ടായിരുന്നു, ഞാൻ കണ്ടിട്ടില്ല, അരികിൽ എവിടെയോ നിന്നായിരുന്നു കേട്ടോ. അന്നേരം അത് ഇതൊക്കെ കൂടെ ആയപ്പോഴത്തേക്ക് അതൊരു കറുത്ത കളറായിട്ടുണ്ട്. അന്നേരം അതവിടെ എടുത്ത് കളഞ്ഞാണ് കേട്ടോ. അത് അന്നേരം കരിവേപ്പില എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. അരത തക്കാളിയും കൂടെ അതിന്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലേശം മഞ്ഞൾപ്പൊടി, ഉപ്പും തക്കാളി എല്ലാം കൂടെ ഇട്ട് മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി തക്കാളി ഒന്ന് വഴണ്ടി വരുമ്പോൾ നമുക്ക് ലേശം മുളക് പൊടിയും ലേശം ഗരം മസാലയും ലേശം മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊക്കെ അവരവരെ ആവശ്യത്തിനാണ് കേട്ടോ. എനിക്കങ്ങനെ പറയാറില്ല, എനിക്കങ്ങനെ അളവിന് ഞാൻ എടുക്കാറില്ല കേട്ടോ. എനിക്ക് എന്റെ കൈയളവാണ്. അന്നേരം അതൊക്കെ കൂടെ ഒന്ന് നന്നായി മൂത്ത് നല്ല മിക്സായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പേസ്റ്റ് രൂപത്തിലായിട്ടുണ്ട്. അന്നേരം അതിന്റെ അകത്തേക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ നമ്മൾ കറക്റ്റാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ സോയാബീൻ വറക്കുമ്പോൾ ഓൾറെഡി ഉപ്പിട്ടിട്ടുണ്ട്. എന്നിട്ട് ശ്രദ്ധിച്ചു വേണം കേട്ടോ ഉപ്പിടാൻ. അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. അതായത് ഇങ്ങനെ വെക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ബീഫൊക്കെ കഴിക്കാത്തവർ, അതായത് നോൺവെച്ച് കഴിക്കാത്തവർക്ക് നല്ലൊരു ഐറ്റമാണ് കേട്ടോ അത്. എല്ലാവരും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും എന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ട് എന്റെ മക്കളും ഹസ്ബൻഡും നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ നിങ്ങളോട് ഗ്യാരണ്ടി ആയിട്ട് പറയുന്നത്. നേരത്തെ പൊന്നൂസിന് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി എടുത്താണ് കേട്ടോ. അവൾ ചൂടോടെ തന്നെ ഒരു കഷ്ണം എടുത്ത് വായിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്ത് വായി അങ്ങോട്ട് പൊള്ളിപ്പോയിട്ടാ. കുഞ്ഞാപ്പൂന് രാവിലെ ഉപ്മാവ് കൊടുത്താ കേട്ടോ, ഇതുവരെ തിന്നു കഴിഞ്ഞിട്ടില്ല. അന്നേരം ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്ക് തന്നെയുള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അന്നേരം നാളെ വീണ്ടും കാണാം. ബായ്.